തൃശൂർ കോർപ്പറേഷൻ കൗൺസിലിൽ പ്രതിപക്ഷ കൗൺസിലർമാരുടെ പ്രതിഷേധം. ബിനി ടൂറിസ്റ്റ് ഹോം വിഷയത്തിലും കുടിവെള്ളം ലഭ്യമാകാത്തതിലുമാണ് ശക്തമായ പ്രതിഷേധമുണ്ടായത്. കോർപ്പറേഷൻ റെസ്റ്റ് ഹൌസായ ബിനി ടൂറിസ്റ്റ് ഹോം വിഷയത്തിൽ LDF കൗൺസിലർമാരുടെ വിയോജിപ്പും മേയർക്ക് തിരിച്ചടിയായി.
കൗൺസിൽ ആരംഭിച്ചത് മുതൽ തന്നെ BJP കൗൺസിലർമാർ നഗരത്തിൽ പലയിടത്തും കുടിവെള്ളം ലഭ്യമാകാത്ത വിഷയം ഉന്നയിച്ചിരുന്നു. പിന്നീട് കൗൺസിൽ ഹാളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു.
ഹലോ, നിങ്ങൾ ഇരുന്നോളൂ, പ്രതിഷേധിച്ചോളൂ. ഹലോ, പാടില്ല എന്ന് പറയുന്നേ, അവര് സംസാരിക്കട്ടെ.
പിന്നാലെയാണ് ബിനി ടൂറിസ്റ്റ് ഹോം വിഷയം വോട്ടിനിടണമെന്ന് ആവശ്യപ്പെട്ട് കൗൺസിലർമാർ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് കത്ത് നൽകിയത്. LDFന്റെ രണ്ട് കൗൺസിലർമാരും മേയർക്കെതിരെ വിഷയത്തിൽ വിയോജിപ്പ് രേഖപ്പെടുത്തി. തുടർന്ന് ഭൂരിപക്ഷ കൗൺസിലർമാരുടെ ആവശ്യം നിരാകരിച്ച മേയർ കൗൺസിൽ മണിയടിച്ച് പിരിച്ചുവിടുകയായിരുന്നു. മേയറുടെ നടപടിക്കെതിരെ BJP UDF കൗൺസിലർമാരുടെ ശക്തമായ പ്രതിഷേധമാണ് ഉണ്ടായത്.
കൗൺസിലിൽ മറ്റേ ബിനി ടൂറിസ്റ്റ് ഹോമുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതിൻ്റെ തുടക്കകാലം മുതലേ ഞങ്ങൾ അതിന് വിയോജിപ്പും കേസുമായി മുന്നോട്ട് പോവുകയാണ് BJPയുടെ കൗൺസിലർമാരും പാർട്ടിയും. ഇന്ന് അതുമായി ബന്ധപ്പെട്ട് വന്ന അജണ്ടയിൽ ഞങ്ങൾ പ്രതിപക്ഷം ഒറ്റക്കെട്ടായി വോട്ടിംഗ് ആവശ്യപ്പെട്ടപ്പോൾ മേയർ അത് കൂസാതെ ബെല്ലടിച്ച് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. ഇത് മേയറുടെ ഒരു സ്ഥിരം നടപടിയായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരെ ശക്തമായിട്ടുള്ള ഞങ്ങളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് 4 മണിക്ക് മേയർ ഇറങ്ങി പോയിട്ടും ഈ 5 മണിയായിട്ടും ഞങ്ങളുടെ ഈ പ്രതിപക്ഷ കൗൺസിലർമാരുടെ ഒറ്റക്കെട്ടായിട്ട് ഇവിടെ കൗൺസിലുകൾ ഇരിക്കുകയാണ്.
ഈ കൗൺസിൽ 2020 തുടങ്ങിയിട്ട് ഈ ബിനി ടൂറിസ്റ്റ് ഹോമിനെ സംബന്ധിച്ച് കോവിഡുള്ള സമയം തൊട്ട് ഒരു വിവാദമായിട്ട് നിൽക്കുന്ന ഒരു പ്രവണതയാണ് വന്നേക്കുന്നത്. ഇതിൽ അനധികൃതമായിട്ട് മുൻകൂർ അനുമതി കൊടുത്തിട്ട് വലിയൊരു അഴിമതിയാണ് ഇതിൽ നടന്നിരിക്കുന്നത്. ഇത് 3 തവണ കൗൺസിലിൽ വന്നിട്ട് ഈ സാധനം മാറ്റി വെച്ചിട്ട് ഇവർ വീണ്ടും ഇതിലേക്ക് വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ഒരു കറുത്ത കൈകളുണ്ട് ഇതിൻ്റെ പിന്നിൽ.
കോർപ്പറേഷൻ റെസ്റ്റ് ഹൗസായ ബിനി ടൂറിസ്റ്റ് ഹോം ഏറ്റെടുത്ത നടത്തിപ്പുകാരൻ PS ജനീഷിന് 3.24 കോടി രൂപയുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ സ്വന്തം ചെലവിൽ നടത്തുന്നതിന് അനുമതി നൽകാനാണ് അജണ്ടയിൽ ഉൾപ്പെടുത്തിയത്. ബിനി ടൂറിസ്റ്റ് ഹോം നവീകരണത്തിന് കരാറുകാരന് നൽകുന്നതിനെ ഭൂരിപക്ഷം കൗൺസിലർമാരും എതിർത്തു. മുൻപ് നടന്ന കൗൺസിൽ യോഗത്തിലും വിഷയത്തിൽ വോട്ടെടുപ്പ് നടത്താൻ മേയർ അനുവദിച്ചിരുന്നില്ല. അജണ്ട ചർച്ചയ്ക്ക് വരുമ്പോൾ യോഗം പിരിച്ചുവിടുകയും കരാറുകാരന് അനുകൂലമായ കാര്യങ്ങൾ മിനിറ്റ്സിൽ എഴുതി ചേർക്കുകയുമാണ് പതിവ്. വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാകുമെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും പ്രതിപക്ഷ കൗൺസിലർമാർ അറിയിച്ചു. Janam, Thrissur.